ആരും ചെയ്യാൻ മടിക്കുന്ന ഒരു വലിയ കാര്യം ചെയ്യുക, എന്നിട്ട് അത് ചെയ്ത് കഴിയുമ്പോൾ ലോകപ്രശസ്തമായ ഒരു റെക്കോർഡ് കിട്ടുക. നിങ്ങൾക്ക് മനസ്സിലായി കാണും ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന്. അതെ, ഗിന്നസ് വേൾഡ് റെക്കോർഡ്. നിങ്ങൾ കേട്ടിട്ടില്ലേ ആ പേര്? ഗിന്നസ് വേൾഡ് റെക്കോർഡ് എങ്ങനെയാണ് തുടങ്ങിയത് എന്ന് നിങ്ങൾക്കറിയാമോ? ഗിന്നസ് എന്ന ഫേമസ് ബിയർ ബ്രാൻഡ് എങ്ങനെയാണ് ഈ റെക്കോർഡിന്റെ പേരിനൊപ്പം വന്നതെന്നറിയാമോ? ആ രസമുള്ള കഥ നമുക്കൊന്ന് കാണാം. I am Vipin, welcome back to Talk with Vipin. ആ വേൾഡ് റെക്കോർഡ് പിറന്നതിന് പിന്നിൽ ഒരു മനുഷ്യന്റെ ബുദ്ധിയായിരുന്നു. പ്രശസ്തമായ ബിയർ ബ്രാൻഡായ ഗിന്നസ് ബ്രൂവറിയുടെ managing director Sir Hugh Beaver ആയിരുന്നു ആ ബുദ്ധികേന്ദ്രം. വർഷം 1951-ലെ ഒരു വൈകുന്നേരം അദ്ദേഹം തന്റെ സുഹൃത്തുക്കളുമായി ഒരു ചൂടേറിയ വാദപ്രതിവാദത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. യൂറോപ്പിലെ ഏറ്റവും വേഗതയേറിയ പക്ഷി ഏതാണ് എന്നതായിരുന്നു അവർക്ക് മുന്നിലെ ആ ചോദ്യം. ആ കൂട്ടത്തിലിരുന്ന ആർക്കും ഉത്തരമറിയില്ലായിരുന്നു. ഓരോരുത്തരും അവരവരുടെ പോക്കറ്റിലെ ഉത്തരങ്ങൾ പറഞ്ഞു വാദിച്ചു. പക്ഷേ ആ ചോദ്യത്തിനുള്ള ഉത്തരം പരിഹരിക്കാൻ കഴിയുന്ന ഒരു പുസ്തകവും അവരുടെ കൈവശമുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഹ്യൂ ബീവറിന് മനസ്സിൽ ഒരു ആശയം ഉദിച്ചത്. ഇതുപോലുള്ള ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങൾ വരുമ്പോൾ അതെല്ലാം പരിഹരിക്കാൻ കഴിയുന്ന എല്ലാ രേഖകളും ഉൾപ്പെടുന്ന ഒരു പുസ്തകമുണ്ടെങ്കിൽ ഇതുപോലെ തല താഴ്ത്തിയിരിക്കേണ്ടി വരില്ലല്ലോ. നിങ്ങൾക്ക് ഏത് സ്ഥലത്തും ധൈര്യമായി ആ പുസ്തകം തുറന്ന് മേശപ്പുറത്ത് വെച്ച് ഇതാ അതിനുള്ള തെളിവ്, വായിച്ചു നോക്കൂ എന്ന് പറയാൻ കഴിയുന്ന ഒരു പുസ്തകം. ആ ആശയം മനസ്സിൽ വന്നതിന് ശേഷം ഉറക്കം നഷ്ടപ്പെട്ട ബീവർ അത് സാധ്യമാക്കാൻ തന്നെ തീരുമാനിച്ചു. വസ്തുതകളോടുള്ള അഭിനിവേശവും അവിശ്വസനീയമായ ഓർമ്മശക്തിയുമുള്ള രണ്ട് സഹോദരന്മാരായ നോറിസ്, റോസ് മക്യൂർട്ടർ എന്നിവരെ ഇതിനുവേണ്ടി അദ്ദേഹം നിയോഗിച്ചു. അങ്ങനെ അവർ ഒരുമിച്ച് ലോകമെമ്പാടുമുള്ള ഏറ്റവും വിചിത്രവും ആകർഷകവുമായ റെക്കോർഡുകൾ ശേഖരിക്കാനും പരിശോധിക്കാനും തുടങ്ങി. ബീവറിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഇത് തുടങ്ങിയത് എന്നതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഗിന്നസ് ബ്രൂവറിയാണ് പദ്ധതിക്ക് ധനസഹായം നൽകിയത് എന്നതിനാൽ തന്നെ ആ പുസ്തകത്തിന്റെ പേരിന് മുന്നിൽ the Guinness Book of Records എന്ന് ചേർക്കപ്പെട്ടു. വാഴ നനയ്ക്കുമ്പോൾ ചീര കൂടെ നനയട്ടെ എന്നൊരു പ്രയോഗം ലളിതമായ ഒരു ആശയമായി ആരംഭിച്ചത് ഗിന്നസ് എന്ന ബിയർ ബ്രാൻഡിന്റെ ജനശ്രദ്ധ ലോകം മുഴുവൻ എത്താൻ പോകുന്നതിന്റെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം കൂടിയായിരുന്നു ഇത്. വർഷം 1955. The Guinness world records എന്ന പുസ്തകത്തിന്റെ ആദ്യ പതിപ്പ് ലണ്ടനിൽ പ്രസിദ്ധീകരിച്ചു. പബ്ബുകളിലും മറ്റ് വിനോദ സ്ഥലങ്ങളിലും ഇത് ഒരു രസകരമായ സമ്മാനമായിരിക്കുമെന്ന് ഉടമകൾ കരുതി. അവർ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. 4 മാസത്തിനുള്ളിൽ 50,000-ത്തിലധികം കോപ്പികൾ വിറ്റുകൊണ്ട് പുസ്തകം ജനശ്രദ്ധ നേടി. ആളുകൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെട്ടു. പെട്ടെന്ന് തന്നെ ലോകത്തിലെ മനുഷ്യരുടെ വിചിത്രമായ കഴിവുകൾ, അസാധാരണമായ നേട്ടങ്ങൾ എന്നിവ ആദ്യമായി രേഖപ്പെടുത്തപ്പെട്ടു. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് എല്ലാവരുടെയും ഭാവനയ്ക്കപ്പുറത്തേക്ക് വളർന്നു.
1970കളായപ്പോൾ അത് വെറുമൊരു പുസ്തകമായിരുന്നില്ല, ലോകമെമ്പാടുമുള്ള ഒരു പ്രതിഭാസമായി മാറിക്കഴിഞ്ഞിരുന്നു. ഏറ്റവും നീളമുള്ള നഖങ്ങൾ വളർത്തുക, ഏറ്റവും കൂടുതൽ ഹോട്ട് ഡോഗുകൾ കഴിക്കുക, അല്ലെങ്കിൽ മറ്റാരെക്കാളും വേഗത്തിൽ ഓടുക എന്നിങ്ങനെയുള്ള റെക്കോർഡുകൾ തകർക്കാൻ ഓരോരുത്തരും പരിശ്രമം നടത്തിക്കൊണ്ടിരുന്നു. ഇന്ന് 100-ലധികം രാജ്യങ്ങളിലും 20-ലധികം ഭാഷകളിലും ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് പ്രസിദ്ധീകരിക്കപ്പെടുന്നു. TV ഷോകൾ, തത്സമയ പരിപാടികൾ, യൂട്യൂബിലെ വെല്ലുവിളികൾ എന്നിവയിലൂടെ റെക്കോർഡുകളുടെ കാര്യത്തിൽ ആഗോള അധികാര കേന്ദ്രമായി ഇത് മാറിയിരിക്കുന്നു. ഈ പുസ്തകത്തിൽ ഇടം നേടാൻ ആയിരക്കണക്കിന് ആളുകൾ എല്ലാ വർഷവും അപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ വിജയിക്കുന്നത് ചുരുക്കം ചിലർ മാത്രമാണ്. 2025 വരെയുള്ള കണക്കുകൾ നോക്കിയാൽ നമ്മുടെ കൊച്ചു കേരളത്തിലും ഒരുപാട് ആളുകൾ ഈ അംഗീകാരം നേടിയിട്ടുണ്ട്. അതിൽ തന്നെ സിനിമാ നടനായ പക്രു ഈ അവാർഡ് കിട്ടിയ ശേഷം ഗിന്നസ് പക്രു എന്ന പേരിലും അറിയപ്പെടാൻ തുടങ്ങി. ഏറ്റവും വലിയ പുട്ടുണ്ടാക്കിയതിന് നമ്മുടെ ഫേമസ് യൂട്യൂബറായ വില്ലേജ് കുക്കിംഗ് ചാനലിലെ ഫിറോസിക്കയും ഗിന്നസ് റെക്കോർഡ് നേടിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടുക എന്നത് ഓസ്കാർ അവാർഡ് പോലെ തന്നെ വലിയൊരു അംഗീകാരമായി മാറിക്കഴിഞ്ഞു ഇപ്പോൾ. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് എന്ന പേര് കേൾക്കുമ്പോൾ ഓർക്കുക, ഒരു പബ്ബിലെ വാദമത്സരത്തിൽ പക്ഷിയെക്കുറിച്ചുള്ള ലളിതമായ ഒരു ചോദ്യത്തിൽ നിന്ന് ആരംഭിച്ച ഈ ആശയം ഇന്ന് എത്തി നിൽക്കുന്നത് ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും ഇടയിൽ ഒരു വലിയ മത്സരശേഷി ഉണ്ടാക്കിയെടുത്ത the Guinness world records എന്ന സർട്ടിഫിക്കറ്റ് നേടിയെടുക്കണമെന്ന ചിന്തയിലേക്കാണ്. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയൊരു വീഡിയോയിൽ കാണാം.